അവസാനം പറഞ്ഞു നിർത്തിയത് എന്താണ്? അതുവരെ സ്ഥിതപ്രജ്ഞത്വം അല്ലെ, സ്ഥിതപ്രജ്ഞതയുടെ ബ്രഹ്മനിഷ്ഠയുടെ ലക്ഷണങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു. എന്താണ് ബ്രഹ്മനിഷ്ഠ എന്ന് പറഞ്ഞാൽ, സ്ഥിതപ്രജ്ഞത്വം എന്ന് പറഞ്ഞാൽ എന്താണ്, അതിന്റെ ലക്ഷണങ്ങൾ എന്താണെന്നൊക്കെ അതിനെ മൊത്തത്തിൽ വിശദീകരിച്ചു ഭഗവാൻ. ഇനി അവസാനത്തെ ശ്ലോകം കൊണ്ട് ആ ഒരു അവസ്ഥയെ സ്തുതിക്കുകയാണ് അല്ലെ. ആ ആ ബ്രഹ്മനിഷ്ഠ എന്ന് പറയുന്ന ഒരു സ്ഥിതി, ഉം അതിനെ സ്തുതിച്ചുകൊണ്ടാണ് ഇത് അവസാനിപ്പിക്കുന്നത്. അപ്പൊ അതിനെ സ്തുതിച്ചത് ഇതാണ്: ഏഷാ ബ്രാഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വ അസ്യാമന്തകാലേപി ബ്രഹ്മനിർവാണം ഋച്ഛതി. ഉം അത് പറഞ്ഞിട്ടാണ് ഭഗവാൻ അത് അവസാനിപ്പിക്കുന്നു അല്ലെ. എന്താണ് അതിന്റെ അർത്ഥം? അർജുനോട് പറഞ്ഞു, അർജുന, ഇതുവരെ പറഞ്ഞത് ഈ പറഞ്ഞതാണ് ബ്രഹ്മനിഷ്ഠ എന്ന് പറയുന്നത്. ഉറപ്പായ ബ്രഹ്മനിഷ്ഠ എന്ന് പറയുന്നതാണ്. ഈ ബ്രഹ്മനിഷ്ഠ നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ എന്താണ് പിന്നെ ഉണ്ടാവുക ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സംസാര ദുഃഖത്തിൽ പെട്ട് കഷ്ടപ്പെടില്ല എന്നാണ് പറയുന്നത്. സംസാരം എന്ന് പറഞ്ഞാൽ ജനനം മരണം മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോ ജനന മരണങ്ങൾ ആവർത്തിച്ചു വരുന്ന ഈ സംസാര ദുഃഖത്തില് കഷ്ടപ്പെടേണ്ടി വരില്ല എന്നാണ്. എങ്ങനെയാണെങ്കിൽ ആ ബ്രഹ്മനിഷ്ഠ കൈവന്നു കഴിഞ്ഞാൽ, ബ്രഹ്മത്തിൽ തന്നെ സ്ഥിതി ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, അതിൽ ഉറപ്പ് വന്നു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ എന്നാണ് പറയുന്നത്. ഇനി അവസാന കാലത്താണ്, വാർദ്ധക്യദശയിലെങ്കിലും ഈ ഒരു അവസ്ഥയിൽ എത്താൻ സാധിച്ചു ഈ ബ്രഹ്മനിഷ്ഠ കൈവന്നാൽ പിന്നെ ബ്രഹ്മാനന്ദം എന്ന് പറയുന്ന ആ ഒരു മോക്ഷം അത് പ്രാപിക്കും എന്നാണ് പറയുന്നത്. ഉം. അപ്പൊ ചിലർക്ക് പൂർവ ജന്മ സുഹൃതം കൊണ്ട് ചെറുപ്പത്തിൽ തന്നെ ഈ ബ്രഹ്മനിഷ്ഠ കൈവരാൻ സാധ്യതയുണ്ട് ചിലർക്ക്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ മഹത്വം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ അധ്യായത്തില് മൊത്തത്തില് എന്തിനെ കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്? ഇപ്പോ ഒന്നാമത്തെ അധ്യായത്തിൽ അർജുന വിഷാദ യോഗത്തില് സംഭവിച്ചതെന്താണ്? അർജുനൻ ദൈവീ സമ്പന്നനാണ്, ദൈവീ സമ്പത്ത് കൂടി നിൽക്കുന്ന ആളാണ്. പക്ഷെ അജ്ഞാനം കാരണം, സത്യം എന്താണെന്ന് അറിയാത്തത് കാരണം അതിന്റെ ഫലമായിട്ട് ദുഃഖമുണ്ടായി, ശോകമുണ്ടായി. അപ്പൊ ആ ദുഃഖമുണ്ടായപ്പോ എനിക്ക് എന്റെ സ്വധർമ്മം അനുഷ്ഠിക്കാൻ വയ്യ, യുദ്ധം ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞാൽ എന്റെ കർമ്മം ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞ് അമ്പം വില്ലൊക്കെ താഴെയിട്ട് തേർത്തട്ടിൽ ഇരിക്കുകയാണ്. ഒന്നാമത്തെ അധ്യായത്തിൽ അതായിരുന്നു. പക്ഷെ ഇവിടെ രണ്ടാമത്തെ അധ്യായത്തില് സാംഖ്യയോഗത്തില് ഭഗവാൻ ചെയ്യുന്നത് എന്താണ്? അപ്പൊ ഈ അജ്ഞാനം കാരണമാണ് ദുഃഖമുണ്ടായത് എന്ന് പറഞ്ഞു അല്ലെ. ദുഃഖത്തിന് കാരണം അറിവില്ലായ്മയാണ്, അജ്ഞാനമാണ്. അപ്പോ അർജുനനെ ഇനി കർമ്മം ചെയ്യിക്കണമെങ്കിൽ എന്ത് വേണം? ആദ്യം ദുഃഖം മാറ്റണം, അർജുനന്റെ ശോകം മാറ്റണം. അപ്പൊ അർജുനന്റെ ദുഃഖം മാറ്റാൻ എന്താ വഴി? ജ്ഞാനം പകർന്നു കൊടുക്കണം, അജ്ഞാനം ഇല്ലാതാക്കണം, അജ്ഞാനത്തെ നീക്കം ചെയ്യണം. അപ്പൊ ഈ രണ്ടാമത്തെ അധ്യായത്തില് ഭഗവാൻ അതിനുവേണ്ടിയാണ് പ്രയത്നിച്ചത്. അജ്ഞാനത്തെ നീക്കം ചെയ്ത് അർജുനന്റെ ദുഃഖത്തെ ഒഴിവാക്കി സ്വധർമ്മത്തിന് സ്വധർമ്മം അനുഷ്ഠിക്കാൻ ശക്തനാക്കി തീർക്കുകയാണ് അർജുനന് ചെയ്യേണ്ടത്.
അപ്പൊ ഇവിടെ അതിന് ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ സത്യം എന്താണെന്ന് ആദ്യം ഒന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുക, അല്ലെ? അതൊന്ന് തെളിയിച്ചു കൊടുക്കുക, ഇതാണ് സത്യം. ഉം എന്ന് പറഞ്ഞാൽ നിലനിൽപ്പിന്റെ, സൃഷ്ടിയുടെ സത്യം എന്ന് പറയുന്നത്, ഈ പ്രപഞ്ചത്തിന്റെ സത്യം എന്താണ്, ഈ നിലനിൽപ്പിന്റെ സത്യം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കലാണ് ഇതിനുള്ളൊരു പോംവഴി എന്ന് പറയുന്നത്. കാരണം ആ നേരത്തെ പറഞ്ഞു, ശോകം എന്ന് പറയുന്നത് ജ്ഞാനത്തിൽ നിന്നുണ്ടായതാണ്, അജ്ഞാനത്തിൽ നിന്നുണ്ടായതാണ്, അറിവില്ലായ്മയിൽ നിന്നുണ്ടായതാണ് ശോകം. അപ്പോ ആ അജ്ഞാനം നീങ്ങണമെങ്കിൽ ജ്ഞാനം വേണം. ജ്ഞാനം കൊണ്ടേ അജ്ഞാനം നീക്കം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതേപോലെ ജ്ഞാനം കൊണ്ട് തന്നെയാണ് അജ്ഞാനത്തിൽ നിന്നുണ്ടായ ദുഃഖം മാറുന്നത്, ജ്ഞാനം കൊണ്ട് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ഇതിൽ ചെയ്യുന്നതാണ് അർജുനനെ ജ്ഞാനിയാക്കി തീർക്കാനുള്ള ഒരു ശ്രമമാണ്, അർജുനന് ജ്ഞാനം പകർന്നു കൊടുക്കാനുള്ള ശ്രമമാണ്. അപ്പൊ അതിനാണ് സാംഖ്യബുദ്ധി ഉപയോഗിച്ചു ഉപദേശിച്ചു, പിന്നെ യോഗബുദ്ധിയും ഉപദേശിച്ചു ഭഗവാൻ അർജുനൻ. ഉം അപ്പോ എന്ന് പറഞ്ഞാൽ എന്താണ് അപ്പൊ നിലനിൽപ്പ്, എക്സിസ്റ്റൻസ് അല്ലെങ്കിൽ സൃഷ്ടി എന്നൊക്കെ പറയുന്നത്, നിലനിൽപ്പ് എന്ന് പറയുന്നത്, ഉണ്മ എന്ന് പറയുന്നത്, അതിന് രണ്ട് ഘടകങ്ങളുണ്ട്, രണ്ടെണ്ണേ ഉള്ളൂ. ഒന്ന് ബോധം, പിന്നൊന്ന് ജഡം. ഇങ്ങനെ രണ്ടെണ്ണാണുള്ളത്. അപ്പൊ ഇതില് സത്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബോധം മാത്രമാണ് സത്യം, അല്ലെ? അതാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ അതാണ് ചർച്ച ചെയ്തത്. ബോധം, കോൺഷ്യസ്നെസ്, അത് മാത്രമാണ് ഉള്ളത്, അതിനാണ് ഉണ്മ എന്ന് പറയുന്നത്. അത് മാത്രമേ സത്യമായിട്ടുള്ളൂ. അപ്പൊ അതേന്ന് പറഞ്ഞാൽ ആ ഉണ്മ അല്ലെങ്കിൽ ആ ബോധം എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു, എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നതാണ്, നിർവികാരമാണ്, അതിനൊരു ചലനങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഉം അപ്പൊ ജഡം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ നിർവികാരമായിരിക്കുന്ന എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ആ ബോധത്തില് തോന്നുന്ന, ഉണ്ടെന്ന് തോന്നുന്ന ഒരു പ്രതിഭാസമാണ് ജഡം. അത് അസത്യമാണ് എന്ന് പറയും. ഉണ്ടെന്ന് തോന്നൽ മാത്രമേ ഉള്ളൂ, യഥാർത്ഥത്തിൽ ഇല്ല. ഉള്ളത് ബോധം മാത്രമാണ്, അത് എല്ലായിടത്തും നിറഞ്ഞിരിക്കും. അപ്പൊ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ പിന്നെ വേറൊന്നും ഉണ്ടാവാൻ വയ്യ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ കാണുന്നത് മുഴുവൻ ആ ബോധത്തില് ഉണ്ടെന്ന് തോന്നുന്ന ഒരു പ്രതിഭാസമാണ്, അസത്യ പ്രതിഭാസമാണ്. ഇതാണ് ജഡം എന്ന് പറയുന്നത്. ഇതാണ് ബോധവും ജഡവും. അപ്പൊ ഈ ജഡത്തിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയാവുക, അതാണ് ജഡത്തിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ. അപ്പൊ എന്താണ് ജഡം എന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ എന്തെല്ലാമാണോ ഉണ്ടായി നിലനിന്ന് ഇല്ലാതാവുന്നത് അത് മുഴുവൻ ജഡമാണ് എന്ന് നമുക്ക് ഉറപ്പിക്കാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോ ചുറ്റുപാടും കാണുന്ന എല്ലാം ആ ഒരു സ്വഭാവമുള്ളതാണ്, അല്ലെ? ശരിയല്ല? കേൾക്കുന്നുണ്ടോ എല്ലാവരും? എല്ലാവരും ഇവിടെ ഉണ്ടോ? ആ ആ ഒരു സ്വഭാവമുള്ളതാണ്. ചുറ്റുപാടുമുള്ളതെല്ലാം എപ്പോഴോ ഉണ്ടായതാണ്, ഇപ്പൊ നിലനിൽക്കുന്നു, കുറച്ചു കഴിഞ്ഞാൽ അത് ഉണ്ടാവില്ല. അതുകൊണ്ട് ഇത് മുഴുവൻ ജഡമാണ്. ഈ ശരീരമടക്കം. ഈ ശരീരം ഒരു ദിവസം ഉണ്ടായതാണ് അല്ലെ? ഇപ്പൊ അത് പരിണമിച്ച് നിലനിന്ന് പരിണമിക്കുന്നു ഇപ്പോ, ഇനി അതൊരു ദിവസം ഇല്ലാതാവും. അപ്പൊ ഈ ശരീരമടക്കം ജഡമാണ്. ചുറ്റുപാടും കാണുന്ന എല്ലാം തന്നെ ജഡമാണ്. അപ്പൊ ജഡത്തിന്റെ സ്വഭാവമാണ് മാറ്റങ്ങള്, പരിണമിച്ചുകൊണ്ടേയിരിക്കുക, ഉണ്ടായി നിലനിന്ന് ഇല്ലാതാവലാണ് ജഡത്തിന്റെ സ്വഭാവം. അപ്പൊ അതുകൊണ്ട് ബോ നേരത്തെ പറഞ്ഞു ബോധം, ആ സത്യം എന്ന് പറയുന്നത് നിർവികാരമാണെന്ന് പറഞ്ഞു. അതിന് മാറ്റങ്ങളൊന്നുമില്ല, അതെങ്ങും വ്യാപിച്ചിരിക്കുകയാണ്. അതിന്റെ ആ ഒരു അവസ്ഥയിൽ മാറ്റം വരുത്താൻ ആർക്കും സാധ്യമല്ല, കാരണം അത് അങ്ങനെയാണ്. അതേപോലെ തന്നെയാണ് ഈ ജഡം എന്ന് പറയുന്ന അസത്യം, അതില് നിരന്തരമായിട്ട് മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പരിണാമം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിനെയും ഇല്ലാതാക്കാൻ പറ്റില്ല, അതിന്റെ ആ മാറ്റത്തിനെയും ഇല്ലാതാക്കാൻ ആർക്കും സാധ്യമല്ല, അല്ലെ? ശരിയല്ല? കാരണം രണ്ടിനും അതിൻ്റെതായ സ്വഭാവമുണ്ട്. ജഡം മാറ്റത്തിന് വിധേയമാണ്, പക്ഷെ ബോധത്തില് യാതൊരു മാറ്റങ്ങളും സംഭവിക്കുന്നില്ല, അത് സ്ഥിരമാണ്. അപ്പൊ അതിന്റെ രണ്ടിന്റെയും ആ സ്വഭാവത്തെ മാറ്റാൻ ആർക്കും സാധിക്കില്ല. അപ്പൊ സത്യാവസ്ഥ ഇതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ദുഃഖത്തിന് യാതൊരു പ്രസക്തിയില്ല എന്നാണ് പറയുന്നത്. ദുഃഖിക്കേണ്ട യാതൊരു പ്രസക്തിയില്ല. അതാണ് സാംഖ്യബുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ ഈ സാംഖ്യബുദ്ധി ഉപദേ ഉപദേശിച്ചു കൊടുത്തു. ഉം പിന്നെന്ത് വേണം? പിന്നെ അടുത്ത് പറയണ സത്യം എന്ന് പറയുന്നത് ആത്മാവാണ്. അപ്പൊ നമ്മളുടെയൊക്കെ ജീവിതത്തിലെ ലക്ഷ്യം എന്ന് പറയുന്നത് ആ ആത്മാവിനെ സാക്ഷാത്കരിക്കലാണ്. അപ്പൊ ആത്മാവിനെ സാക്ഷാത്കരിക്കലാണ് ജീവിത ലക്ഷ്യം എന്നുള്ളിൽ ഉറപ്പിക്കണം എന്ന് പറയണം. ഉം അത് ഉറപ്പിക്കുക. അപ്പൊ ഈ ആത്മാവ് എന്ന് പറയുന്നത് നിർവികാരമാണ്. നേരത്തെ പറഞ്ഞില്ലേ, ബോധം നിർവികാരമാണ്, അത് സനാതനമാണ്, എപ്പോഴും എന്നുമുള്ള സത്യമാണ്, അത് എപ്പോഴും ഉള്ളതാണ്. അതുകൊണ്ടാണ് അത് സത്യം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നിർവികാരമാണ്, അതിന് ചലനങ്ങളൊന്നും ഇല്ലാത്തതാണ്, മാറ്റങ്ങളില്ലാത്തതാണ്, പരിണാമമില്ലാത്തതാണ് ആത്മാവ്. അതുകൊണ്ട് മനസ്സ് ആത്മാവിൽ ഉറച്ചു കഴിഞ്ഞാൽ ആ മനസ്സ് ഏകാഗ്രമാവും എന്ന് മാത്രമല്ല, ആ മനസ്സ് നിശ്ചലമാവും. അതിന് അചഞ്ചലത എന്ന ക്വാളിറ്റി അതിന് കിട്ടും. ആത്മാവിനെ ആത്മാവിലേക്കാണത് ശ്രദ്ധ വെക്കുന്നതെങ്കിൽ, ആത്മാവിലാണ് ഉറയ്ക്കുന്നതെങ്കിൽ ആ മനസ്സ് ഏകാഗ്രമാവും, അത് അചഞ്ചലമാവും എന്നാണ് പറയുന്നത്. നേരെ മറിച്ച് ജഡത്തെയാണ് പിന്തുടരുന്നെങ്കിലോ, പുറമേയുള്ള വസ്തുക്കളെയാണ് പിന്തുടരുന്നെങ്കിലോ മനസ്സിന് നിശ്ചലമാവാൻ പറ്റില്ല, ഏകാഗ്രത ഉണ്ടാവില്ല, നിശ്ചലതയും ഉണ്ടാവില്ല. കാരണം ഇതിന്റെ ഇതിന്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്നതാണ്, അല്ലെ? അപ്പൊ ഇത് അസത്യമാണെന്ന് പറഞ്ഞു. അപ്പൊ അതിനെ, ആ അസത്യമായ ആ ജഡത്തെ അല്ലെങ്കിൽ ചുറ്റുപാടുമുള്ള കാര്യങ്ങളെ നമ്മൾ അതിനെയാണ് നമ്മൾ പിന്തുടരുന്നതെങ്കിൽ അതിൽ നിന്ന് ചിലപ്പോൾ സുഖമൊക്കെ കിട്ടും, പക്ഷെ അതൊക്കെ വളരെ ക്ഷണികമാണ്, ക്ഷണികമാണ്, ദുഃഖം നിറഞ്ഞതാണ്. ആ സുഖത്തിന്റെ കൂടെ ദുഃഖവും ഉണ്ടാവുന്നതാണ്. അതാണ് നമ്മളൊക്കെ അനുഭവം, അതാണല്ലോ അല്ലെ? ചുറ്റുപാട് നിന്ന് ഭൗതിക തലത്തിൽ എന്തൊക്കെ നമ്മൾ സുഖം അനുഭവിക്കുന്നുണ്ടോ അതിന്റെ കൂടെ ഒരു നിഴൽ പോലെ ദുഃഖവും കൂടി നമ്മൾ അനുഭവിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ നമ്മളുടെ അനുഭവമാണ്. ഉം.
അപ്പൊ അതുകൊണ്ട് എന്താ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ പുറമേ നിന്ന് കിട്ടുന്ന എല്ലാ സുഖങ്ങളിലും ഉദാസീനനാവണം എന്നാണ് പറയുന്നത്. അതിനോട് വലിയ താല്പര്യമൊന്നും കാണിക്കണ്ട. അത് കർമ്മ കർമ്മ വേദത്തില് കർമ്മകാണ്ഡത്തിന്റെ ഭാഗത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെ, കണ്ടതും കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമായ എല്ലാ സുഖങ്ങളും അതിനോടൊക്കെ ഒരു ഉദാസീന ഭാവമാണ് പുലർത്തേണ്ടത് എന്നാണ് പറയുന്നത്. കാരണം ഇല്ലെങ്കിൽ അത് നമ്മൾക്ക് ദുഃഖമുണ്ടാക്കും, മനസ്സിനെ ചലിപ്പിക്കും, മനസ്സ് ചലിക്കാൻ കാരണമാകും. അപ്പൊ മനസ്സിന്റെ നിശ്ചലതയാണ് വേണ്ടത്, മനസ്സിന്റെ ഏകാഗ്രതയാണ് വേണ്ടത്. ഉം അപ്പോ ഈ ആ കർമ്മഫലം എന്ന് പറയുന്നത് സുഖവും ഉണ്ടാവാം ദുഃഖവും ഉണ്ടാവാം. ഉം അപ്പൊ അത് അനുഭവിക്കുമ്പോ എന്ത് വേണം ചോദിച്ചു കഴിഞ്ഞാൽ ആ ലക്ഷ്യബോധം ഉണ്ടാവണം എന്നാണ് പറയുന്നത്. എന്താണ് ലക്ഷ്യബോധം? ആത്മസാക്ഷാത്കാരമാണ്. അപ്പൊ ആ ലക്ഷ്യബോധത്തോടു കൂടി ബുദ്ധിയെ ആത്മാവിൽ ഉറപ്പിക്കണം എന്നാണ്, ആത്മനിഷ്ഠമാക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ആവുമ്പോ എന്താ ഗുണം? മനസ്സിന് സമനില പാലിക്കാൻ പറ്റും. മനസ്സ് അങ്ങനെ ആ രീതിയിൽ മനസ്സിനെ സമനില അഭ്യസിക്കണം എന്നാണ് പറയുന്നത്. കാരണം എന്തായാലും പുറമെ ഈ ലോകത്ത് ജീവിച്ചേ പറ്റൂ അല്ലെ. അർജുനനെ സംബന്ധിച്ച് കർമ്മവാസനകളുണ്ട് എന്ന് നേരത്തെ പറഞ്ഞു. അപ്പൊ ആ കർമ്മവാസനയ്ക്കനുസരിച്ച് കർമ്മം ചെയ്യുമ്പോ മനസ്സിന്റെ സമനില നിർത്താനുള്ള മാർഗമാണ് പറഞ്ഞത്. കർമ്മം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ കർമ്മഫലം അനുഭവിക്കുമ്പോഴും ബുദ്ധിയെ ആത്മനിഷ്ഠമാക്കി ഉറപ്പിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ മനസ്സ് സമനിലയിൽ നിൽക്കാനായിട്ട് തുടങ്ങും. ഇതിന് യോഗബുദ്ധി എന്നാണ് പറയുന്നത്. യോഗം എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ സമനില നിലനിർത്തല്. അപ്പൊ ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, സാംഖ്യബുദ്ധി, യോഗബുദ്ധി. അപ്പോ ഇതിൽ രണ്ടിലും ആണ് ഒരു ജീവൻ, ഇതിനെ രണ്ടിനെയുമാണ് ഒരു ജീവൻ ആശ്രയിക്കുന്നതെങ്കിൽ എല്ലാ കർമ്മബന്ധങ്ങളിൽ നിന്നും മോചനം നേടാം എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി ജന്മബന്ധങ്ങളില്ലാത്ത ഒരു പദത്തിലേക്ക് ഉയരാൻ സാധിക്കും ആ ജീവന് എന്നാണ് പറയുന്നത്. അപ്പൊ ചില ആളുകൾക്ക് മുജ്ജന്മത്തിലെ പുണ്യകർമ്മങ്ങൾ അല്ലെങ്കിൽ സുകൃതം കാരണം കർമ്മവാസനയൊക്കെ പാകപ്പെട്ട് അവർക്ക് ചെറുപ്പത്തിൽ തന്നെ വിചാരശീലം ഉണ്ടാവുന്നതാണ്. വിചാരശീലം എന്ന് പറഞ്ഞാൽ സത്യം എന്താണ്, വസ്തുവിചാരം, ആത്മവിചാരം അവർക്ക് തനിയെ ഉണ്ടാവും. ചെറുപ്പ ചിലർക്ക് അങ്ങനെയാണ്. അത് പൂർവ്വ പുണ്യം കാരണമാണ്, മുജ്ജന്മത്തിലെ പുണ്യകർമ്മത്തിന്റെ ഫലമായിട്ടാണ് അവർക്ക് ഇത് വരുന്നത്. അപ്പൊ അവരില് ഈ ആത്മവിചാരം തനിയെ ഉണ്ടാവും, വസ്തുവിചാരം തനിയെ ഉണ്ടാവും, അതിനവർ അർഹരാകും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരെന്ത് ചെയ്യും? അവര് നേരത്തെ തന്നെ എല്ലാം ഉപേക്ഷിച്ച് സന്യസിച്ച് അവര് സാംഖ്യബുദ്ധി പുലർത്തിയിട്ട് അവര് ജ്ഞാനയോഗികളാവും. ജ്ഞാനയോഗികളായിട്ട് അവര് മുക്തി പ്രാപിക്കും. അപ്പൊ ചിലരങ്ങനെയാണ്. പക്ഷെ അർജുനനെ സംബന്ധിച്ച് അതിനുള്ള അർഹതയില്ല. എന്താ കാരണം ചോദിച്ചാൽ സന്യസിക്കാൻ അർഹതയില്ല, ജ്ഞാനയോഗത്തിനും അർഹനല്ല അർജുനൻ തൽക്കാലത്തേക്ക്. കാരണം അർജുനന്റെ കർമ്മവാസന ഇനിയും അവശേഷിക്കുന്നു, അത് പാകപ്പെട്ടിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? അർജുനന് കർമ്മം ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പൊ കർമ്മം ചെയ്യേണ്ടത് എങ്ങനെ വേണം? കർമ്മം ചെയ്യുമ്പോ മനസ്സിനെ ആത്മനിഷ്ഠമാക്കി സമനില അഭ്യസിക്കണം. അങ്ങനെ കർമ്മമാർഗത്തിൽ മുന്നോട്ട് പോകണം. അതിനെ അർജുനൻ ചെയ്യാനേ പറ്റുള്ളൂ. അർജുനൻ എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊക്കെ അതേ സാധിക്കുള്ളൂ. നമ്മൾക്ക് പെട്ടെന്ന് സന്യസിച്ച് ജ്ഞാനയോഗികളാവാൻ നമ്മൾക്കാർക്കും സാധിക്കില്ല. കാരണം നമുക്കൊക്കെ കുറെ കർമ്മങ്ങളുണ്ട് ചെയ്തു തീർക്കാൻ. മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടിയോ? നമുക്കൊക്കെ ജീവിതത്തിൽ കുറെ കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കാനുണ്ട്, സ്വധർമ്മം അനുഷ്ഠിക്കാനുണ്ട്. അപ്പൊ അർജുനനെ പോലെ തന്നെ നമ്മൾക്കൊക്കെ ഇത് തന്നെയാണ്. കാരണം നമ്മൾ ലൗകിക കർമ്മമാർഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ എന്ത് വേണം? മനസ്സിനെ സമനില അഭ്യസി യോഗം അഭ്യസിപ്പിക്കണം. അപ്പൊ യോഗം അഭ്യസിക്കുക എന്ന് പറഞ്ഞാൽ ലക്ഷ്യബോധം ഉണ്ടാവണം, അതുള്ളിൽ ഉറപ്പിക്കണം. ലക്ഷ്യബോധം എന്ന് പറഞ്ഞാൽ ആത്മസാക്ഷാത്കാരം നേടുക, മോക്ഷം നേടുക, അതാണ് ലക്ഷ്യം. അപ്പൊ ആ ലക്ഷ്യബോധത്തോടുകൂടി ബുദ്ധിയെ ആത്മനിഷ്ഠമാക്കി ഉറപ്പിക്കണം, ആത്മാവിൽ ഉറപ്പിക്കണം. അപ്പൊ മനസ്സ് സമനില പാലിക്കും എന്നാണ് പറയുന്നത്. ആ രീതിയിൽ കർമ്മമാർഗത്തിൽ മുന്നോട്ട് പോകണം. അതേ അർജുനന് നമ്മൾക്കൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അപ്പോ ഫലത്തെക്കുറിച്ച് ഇച്ഛ വെക്കാൻ പാടില്ല എന്ന് പറയാനുള്ള കാരണം എന്താണ്? കർമ്മം ചെയ്യുമ്പോൾ അതിന്റെ ഫലം ഏത് രീതിയിലാ വരിക എന്ന് നമ്മൾക്ക് ആർക്കും അറിയില്ല. ചിലപ്പോ അനുകൂലമാവാം, ചിലപ്പോ പ്രതികൂലമാവാം. അപ്പൊ ചിലപ്പോ അതിൽ നിന്ന് സുഖമായിരിക്കാം, ചിലപ്പോ അതിൽ നിന്ന് ദുഃഖമായിരിക്കാം. അപ്പൊ അതുകൊണ്ട് കർമ്മം അനുഷ്ഠിക്കുമ്പോഴും അതിന്റെ ഫലത്തോട് ആഗ്രഹം വെക്കാൻ പാടില്ല. യോഗബുദ്ധി അഭ്യസിച്ച് ചെയ്യണം കർമ്മ. ആ അങ്ങനെയുള്ള കർമ്മമാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. നേരെ മറിച്ച് യോഗബുദ്ധി ഇല്ലാതെ ചെയ്യുന്ന കർമ്മം നികൃഷ്ടമാണ് എന്നും പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അർജുനനെ സംബന്ധിച്ച് തന്റെ സ്വധർമ്മം എന്താണോ, അല്ലെ, സ്വധർമ്മത്തിന്റെ രൂപത്തിൽ കർമ്മയോഗം അനുഷ്ഠിച്ച് വേണം മോക്ഷം പ്രാപിക്കാനായിട്ട്, മുക്തി സാധിക്കാൻ, അങ്ങനെ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ജ്ഞാനയോഗം കർമ്മയോഗം അല്ലെ, അതിനെ രണ്ടിനെയും വേർതിരിക്കാൻ സാംഖ്യബുദ്ധി ഉപയോഗിച്ചു. ജ്ഞാന യോഗത്തെ വേർതിരിക്കാണ്ട് കർമ്മയോഗത്തെ വേർതിരിക്കാൻ ഈ യോഗബുദ്ധി. അപ്പൊ യോഗബുദ്ധി എന്ന് പറഞ്ഞാൽ കർമ്മയോഗമാണ്. അപ്പൊ ഇത് രണ്ടും ഉപദേശിച്ച് അർജുനന്റെ ദുഃഖം മാറ്റാനായിട്ട് രണ്ടാമത്തെ അധ്യായത്തിൽ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അതെന്താണ് കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, ഇനിയിപ്പോ ഈ നിലനിൽപ്പ് അല്ലെ, ഈ എക്സിസ്റ്റൻസ് എന്ന് പറയുന്നത് ഭൗതികം മാത്രമാണെന്ന് കരുതുകയാണെങ്കിലും അല്ലെ, അതിൽ ആത്മാവിന്റെ കാര്യമൊന്നും ചിന്തിക്കുന്നില്ല എന്ന് വിചാരിക്കുക. ഇത് വെറും ഭൗതിക തലത്തിലുള്ള ഒരു സംഗതിയാണ്, ആ രീതിയിലാണ് കണക്ക് വെക്കുകയാണെങ്കിലും അപ്പോഴും ദുഃഖിക്കേണ്ട അർഹത, ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞു ഈ ഭൗതിക തലത്തിലുള്ളതൊക്കെ ഉണ്ടായി നിലനിന്ന് ഇല്ലാതാവാൻ എന്നാണ്, ശരിയല്ലേ? അപ്പോ ഈ ജഡഭൂതങ്ങളൊക്കെ ജനിക്കുന്നു, മരിക്കുന്നു, ഉണ്ടാവുന്നു, ഇല്ലാതാവുന്നു, അത് അതിന്റെ സ്വഭാവമാണ്. അപ്പൊ ഇതൊക്കെ ഭൗതികം മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയാണെങ്കിലും ദുഃഖത്തിന്റെ കാര്യമില്ല. കാരണം ഉണ്ടായത് ഒരു ദിവസം ഇല്ലാതെയാവും.
അപ്പൊ ദ്രോണാചാര്യര്, അതേ ദ്രോണരും ഭീഷ്മരും അല്ലെ, ഇവരെയൊക്കെ തന്റെ കൈകൊണ്ട് മരണം വരിക്കേണ്ടി വരുമോ എന്നുള്ളതാണല്ലോ അർജുനന്റെ പേടി. അപ്പൊ അവരൊക്കെ ഉണ്ടായതാണ്, അവരുടെ ശരീരം ഇപ്പൊ ഭൗതിക തലത്തിലാണെങ്കിൽ അവരുടെ ശരീരമൊക്കെ ഉണ്ടായതാണ്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം എന്തായാലും ഇല്ലാതാവും. അപ്പൊ അങ്ങനെയുള്ള ഉണ്ടായി നശിക്കുന്ന ഈ ജഡ വസ്തുക്കളെ കുറിച്ച് പിന്നെന്ത് ദുഃഖിക്കാനാണ് എന്നാണ് ചോദിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോ വാസനയ്ക്ക് അനുസരിച്ചുള്ള ഒരു കർമ്മം തന്നെ സ്വധർമ്മമായിട്ട് അനുഷ്ഠിക്കാൻ അവസരം കിട്ടുകയാണെങ്കിൽ അത് വളരെ ഭാഗ്യമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അർജുനുള്ള ആൾറെഡി യുദ്ധം ചെയ്യാനുള്ള ഒരു കർമ്മവാസന ഉള്ളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പൊ ഇവിടെ അർജുന ഒരു അവസരം കിട്ടിയിരിക്കുന്നത് എന്താണ്? സ്വധർമ്മമായിട്ടാണ് ആ കർമ്മം ചെയ്യാൻ ഒരു അവസരം കിട്ടിയിരിക്കുന്നത് അർജുനൻ. അപ്പൊ ഭഗവാൻ പറയുന്നത് അതിനേക്കാൾ ഭാഗ്യം വേറെ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഉം അപ്പോ അർജുനന്റെ ഉള്ളിലുള്ള ആ കർമ്മവാസന, ആ യുദ്ധം ചെയ്യാനുള്ള ആ വാസന ധർമ്മത്തെ നിലനിർത്താൻ അല്ലെങ്കിൽ ധർമ്മത്തെ രക്ഷിക്കാനായിട്ട് ഉപയോഗിക്കാൻ അവസരം കിട്ടിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ ദുഃഖിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പിന്നെ പാപമുണ്ടാവുക എന്നുള്ള ശങ്കയും വേണ്ട എന്നാണ് പറയുന്നത്. കാരണം ഇത് സ്വധർമ്മമാണ് അനുഷ്ഠിക്കുന്നത്, അതുകൊണ്ട് അതിൽ നിന്നൊരിക്കലും പാപവും ഉണ്ടാവില്ല. ഇങ്ങനെയാണ് ഭഗവാൻ വീണ്ടും യോഗബുദ്ധി ഉപദേശിച്ചുകൊണ്ട് വാദിക്കുന്നത്. ഉം യോഗബുദ്ധി ഉപദേശിച്ച് ഇത് രണ്ടും അല്ലെങ്കിൽ ഇതെല്ലാം ഭൗതിക തലത്തിലാണെന്ന് കരുതുകയാണെങ്കിലും ഈ രീതിയിലാണ് ഭഗവാൻ വാദിക്കുന്നത്. അപ്പൊ സ്വ ഇവിടെ സ്വധർമാനുഷ്ഠാനം ഈശ്വരാനുഗ്രഹമായിട്ട് കിട്ടിയതാണ് അർജുനന്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഈശ്വരാനുഗ്രഹമായിട്ട് കിട്ടിയ ആ സ്വധർമാനുഷ്ഠാനം അത് അനുഷ്ഠിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുക? എല്ലാ ഇഹപര സുഖത്തെയെല്ലാം നശിപ്പിക്കും എന്ന് ഭഗവാൻ മുന്നറിയിപ്പ് നൽകണം. അതിന്റെ അനന്തരഫലം നീ അനുഭവിക്കേണ്ടി വരും എന്ന് പറയണം. പിന്നെ അതിനെ തുടർന്ന് ആ പൂർണ്ണ സാക്ഷാത്കാരം എന്ന് പറയുന്ന ആ ഒരു സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണത്തെ കുറിച്ച് പറഞ്ഞു കൊടുത്തു അല്ലെ. ആ സ്ഥിതപ്രജ്ഞത്വം നേടാനുള്ള മാർഗവും ഭഗവാൻ അർജുന ഉപദേശിച്ചു കൊടുക്കണം. അതൊക്കെ വിവരിക്കുന്നുണ്ട്. അപ്പൊ അർജുനനെ പോലെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ നമ്മളെ പോലുള്ള ആളുകൾക്ക് ആ സ്ഥിതപ്രജ്ഞതയിൽ എത്താനുള്ള മാർഗം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഗദ്വേഷങ്ങളില്ലാതെ കർമ്മയോഗം അനുഷ്ഠിക്കുകയാണ്, ആ സത്യബുദ്ധി നിലനിർത്തിക്കൊണ്ട് അല്ലെ. ഇതാണ് സത്യം എന്നുള്ള ആ ബോധം ഉറപ്പിച്ചുകൊണ്ട് രാഗദ്വേഷങ്ങളൊന്നും ഇല്ലാതെ കർമ്മയോഗം ചെയ്തു. രാഗദ്വേഷങ്ങളില്ലാതാവാന്ന് പറഞ്ഞാൽ ഫലത്തിൽ ഇച്ഛ വയ്ക്കാതെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെയാകുമ്പോ സ്ഥിതപ്രജ്ഞതയിലെത്താൻ സാധിക്കും അർജുനനും എന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് വേണം? എല്ലാ ആഗ്രഹങ്ങളും ഉപേക്ഷിച്ച് ദുഃഖമുണ്ടാവുമ്പോ അതിൽ യാതൊരു വ്യാകുലതയും ഇല്ലാതെ, സുഖത്തിനോട് അങ്ങേയറ്റം എന്താണ് തൃഷ്ണയുമില്ലാതെ രാഗദ്വേഷങ്ങളോ ഭയം ക്രോധം ഇതൊന്നുമില്ലാതെ എപ്പോഴും ബ്രഹ്മാനന്ദത്തിൽ മുഴുകിയിരിക്കുന്ന ആളാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിനുള്ളിൽ ക്രോധമുണ്ടാവില്ല, ഭയമുണ്ടാവില്ല, രാഗമുണ്ടാവില്ല, ഒന്നുമില്ല. അപ്പൊ എപ്പോഴും ആ ഒരു ബ്രഹ്മാനന്ദത്തിൽ മുഴുകിയിരിക്കുന്ന ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഈ രണ്ടാമത്തെ അധ്യായം സാംഖ്യയോഗം എന്ന് പറയുന്നത് ഗീതയുടെ സാരമാണ് ശരിക്കും പറഞ്ഞാൽ, അല്ലെ? ഗീതയുടെ സാരസംഗ്രഹമാണ് ഈ രണ്ടാമത്തെ അധ്യായം സാംഖ്യയോഗം എന്ന് പറയുന്നത്. അതിൽ സത്യം എന്താന്നുള്ളത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു ആദ്യം തന്നെ. അതെന്തിനാ പറഞ്ഞു കൊടുത്തത്? നേരത്തെ പറഞ്ഞു, അർജുനന്റെ ഉള്ളിലെ ദുഃഖ അർജുനനെ ദുഃഖത്തിൽ നിന്ന് മുക്തനാക്കണം ആദ്യം, എന്നാലേ കർമ്മം ചെയ്യുള്ളൂ. കാരണം ദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോ നമുക്ക് ഒരു പണി എടുക്കാനായിട്ട് തോന്നില്ല. നമ്മളും അങ്ങനെയാണല്ലോ അല്ലെ? എന്തെങ്കിലും ദുഃഖം വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമുക്കൊന്നും ചെയ്യാനായിട്ട് തോന്നില്ല. കാരണം നമ്മളുടെ എനർജി അങ്ങനെ ചുരുങ്ങി വരും, കോൺഷ്യസ്നെസ് ബോധം ചുരുങ്ങി വരും. അതുകൊണ്ട് നമ്മൾക്ക് ഒറ്റയ്ക്ക് ഒരു ഭാഗത്ത് ഇരിക്കാനാണ് നമുക്കുണ്ടാവുക ടെൻഷൻ. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അർജുനനും അത് തന്നെയാണ് സംഭവിച്ചത്. അപ്പൊ ആ ദുഃഖമാണ് ആദ്യം നീക്കം ചെയ്യേണ്ടത്. ദുഃഖം നീക്കം ചെയ്യണമെങ്കിൽ എന്തുകൊണ്ടാണ് ദുഃഖം വന്നതെന്ന് അറിയണം. ദുഃഖമുണ്ടായത് അറിവില്ലായ്മ കാരണം, അജ്ഞാനം കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ആദ്യം തന്നെ ഭഗവാൻ തുടങ്ങി വെച്ചത് എന്താണ്? ജ്ഞാനമാണ് ഉപദേശിച്ചത്. അതാണ് സാംഖ്യം. ജ്ഞാനം ഉപദേശിച്ച് അർജുനന്റെ ദുഃഖത്തെ നീക്കം ചെയ്യലാണ് ആവശ്യം. ഇനി അർജുനനെ ഉണർത്തി ഇനിയാണ് കർമ്മത്തിലേക്ക് നയിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഉം അപ്പൊ ഗീതയുടെ ശരിക്കും സാരസംഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം ഈ രണ്ടാമത്തെ അധ്യായം. ഉം അപ്പോ അതിനെ അത് ആ സത്യത്തെ കുറിച്ച്, ആ വസ്തുവിനെ കുറിച്ചാണ് വിവരിക്കുന്നത് കൊണ്ടാണ് അതിന് സാംഖ്യയോഗം എന്ന് പേരിട്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ് അത് പറഞ്ഞിട്ടാണ് ഇതില് ഈ സാംഖ്യയോഗം എന്ന രണ്ടാമത്തെ അധ്യായം അവസാനിക്കുന്നത്. ഇതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ സാംഖ്യയോഗോ നാമ ദ്വിതീയോധ്യായഃ. അത് പറഞ്ഞിട്ടാണ് രണ്ടാമത്തെ അധ്യായം അവസാനിക്കുന്നത്. അപ്പൊ ഇനി അടുത്തത് മൂന്നാമത്തെ അധ്യായമാണ്. അത് മൂന്നാമത്തെ അധ്യായം കർമ്മ. യെസ്, കണ്ണുകൾ അടച്ചു വെക്കാം. Close your eyes. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ. നട്ടെല്ല് നിവർന്നിരിക്കുന്നു. കൈകൾ മടിമേൽ മലർത്തി വെക്കാം. ദീർഘമായ ശ്വാസം എടുക്കൂ. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. മുഴുവൻ ശ്രദ്ധയും തന്നിൽ തന്നെ.
ഓം സം സമിദ്ധ്യുവസി വൃഷന്നഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസേ സ നോ വസൂന്യാഭരാ സംഗച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനത. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷ. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആകൂതിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ അസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഔഷധേഭ്യഃ. നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹദേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം, സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.